നമസ്കാരം, ഫോർട്ട് Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിക്ക് നേരെ നടന്ന ഡ്രോൺ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ കടുത്ത ജാഗ്രതയിലാണ് കഴിയുന്നത്. അതായത് നിലവിൽ ബെഞ്ചമിൻ നെതന്യാഹു ബങ്കറുകളിൽ വളരെ സുരക്ഷിതമായിട്ട് ഒതുങ്ങി കൂടിയിരിക്കുകയാണ്. അതായത് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് ഒളിച്ചോടി എന്ന് വേണം പച്ചയ്ക്ക് പറയാൻ സാധിക്കുക. ലെബനനിൽ ഹിസ്ബുള്ള സംഘടനയുടെ ആക്രമണം വലിയ രീതിയിൽ തന്നെ നടക്കുമ്പോൾ നെതന്യാഹു ഭൂഗർഭ ബങ്കറുകളിലേക്ക് മാറി എന്നുള്ള സൂചനകളൊക്കെ നേരത്തെ തന്നെ നമുക്ക് ലഭിച്ചിരുന്നതാണ്. കൂടാതെ നമ്മൾ വാർത്തകളിലൂടെ മറ്റും കണ്ടതുമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഗാസയിൽ ഇറങ്ങിയ നെതന്യാഹുവിനെ പറ്റിയും വാർത്തകൾ വന്നിരുന്നു. അത് വളരെ വിവാദമായതും നമ്മൾ ഓരോ മാധ്യമങ്ങളിലൂടെയും കണ്ടതുമാണ്. എന്നിരുന്നാലും വലിയ രീതിയിലുള്ള ഒരു സുരക്ഷ തന്നെയാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവിടെ അരങ്ങേറിയിരിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ ഒരുക്കി കൊടുത്തിരിക്കുന്നത്. അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ജീവന് വലിയ രീതിയിലുള്ള ഭീഷണിയായി തന്നെ ആക്രമണങ്ങൾ ഇപ്പോൾ തുടരുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് തന്റെ ഔദ്യോഗിക ചുമതലകൾ ഉൾപ്പെടെ നിർവഹിക്കുന്നത് അതീവ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയ ഒരു ബങ്കറിൽ നിന്നുമാണെന്നാണ് ഇതിനോടകം തന്നെ നെതന്യാഹു വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഹിസ്ബുല്ലയുടെയും അവർ പിന്തുണ നൽകുന്ന ഇറാന്റെയും പ്രതികാര ആക്രമണം മുന്നിൽ കണ്ടുകൊണ്ട് ഇസ്രായേലി സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് ഇത്തരമൊരു നീക്കം നടത്തിയിട്ടുള്ളതെന്നും നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. ഹിസ്ബുല്ലയുടെയും ഹമാസിന്റെയും എല്ലാ ഉന്നതരെയും ഇല്ലാതാക്കിയതിന് ഉടൻ തിരിച്ചടി ഉണ്ടാകുമെന്ന വിലയിരുത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ഭയന്നോടിക്കൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു മണ്ണിനടിയിൽ മൂടിയിരിക്കുന്നത്, അല്ലെങ്കിൽ മണ്ണിനടിയിൽ കുഴിഞ്ഞിരിക്കുന്നതെന്നൊക്കെ വേണമെങ്കിൽ പറയാൻ സാധിക്കും. അങ്ങനെ തന്നെയാണ് പറയാൻ പറ്റുക. പ്രധാനമന്ത്രിയുടെ ഓഫീസിന് താഴെയാണ് ഭൂഗർഭ ഒരുക്കിയിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് ഇസ്രായേൽ മാധ്യമമായിട്ടുള്ള ചാനലുകളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രധാനമന്ത്രിയുടെ ദൈനംദിന യോഗങ്ങൾ അടക്കം ചേർന്നത് ഈ മണ്ണിനടിയിലുള്ള ഈ തുരങ്കത്തിൽ അല്ലെങ്കിൽ ഒരു ഗുഹയ്ക്കകത്തിരുന്നു കൊണ്ടാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും കൂടുതൽ സമയവും ഒരേ സ്ഥലത്ത് തന്നെ അല്ലെങ്കിൽ ഒരേ സ്ഥലം തന്നെ തിരഞ്ഞെടുക്കാനും ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കാനും കഴിയില്ല. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവിടെയും വലിയ രീതിയിലുള്ള ബോംബുകൾ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഹിസ്ബുള്ള മിസൈൽ ആക്രമണങ്ങൾ വലിയ രീതിയിൽ വന്ന് പതിക്കുന്നത് കാരണം അവിടെയും സുരക്ഷിതമല്ലാത്തത് കൊണ്ട് തന്നെ പല പല മണ്ണിനടിയിലുള്ള ഭൂഗർഭ, അതായത് പല സ്ഥലങ്ങളിലായിട്ടുള്ള മാറി മാറിക്കൊണ്ടുള്ള തന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് നെതന്യാഹു പെടാപ്പാടുപെടുന്നുണ്ട് എന്ന് പറയാൻ സാധിക്കും. അങ്ങനെ തന്നെ എടുത്തു പറയാൻ സാധിക്കുക. കാരണം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ജീവൻ എപ്പോ വേണമെങ്കിലും നഷ്ടമാവാം. കാരണം ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്വന്തം ജീവൻ അദ്ദേഹത്തിന്റെ സ്വന്തം കയ്യിൽ തന്നെയാണുള്ളത്. കാരണം അദ്ദേഹം ഏത് നിമിഷം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ തല പോകും എന്നുള്ള രീതിയിലേക്കുള്ള ഡ്രോൺ ആക്രമണങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ് ഇതിനിടയിൽ ഹിസ്ബുള്ള. കൂടാതെ ഇതിനിടയിലും നെതന്യാഹുവിനെ തകർക്കാൻ വലിയ വലിയ രീതിയിലുള്ള പ്ലാനിങ്ങും ഹിസ്ബുള്ള നടത്തുന്നുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ ഇവരുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഒരു സുരക്ഷാ ഭീഷണിയുണ്ട് എന്നും സ്വന്തം മകൻ പറയുമ്പോഴും അവിടെയും ബെഞ്ചമിൻ നെതന്യാഹുവിന് ഒരു ആശങ്കയുണ്ട്.
കാരണം അവിടെയും ഒരു പ്രശ്നം തുടരുന്നതെന്ന് പറയുന്നത് അത് തന്നെയാണ്. അതായത് ഹിസ്ബുല്ലയുടെ ഓരോ ആക്രമണങ്ങളും ഇസ്രായേലിൽ നടക്കുമ്പോൾ അവരുടെ ഈ പറയുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഭാഗവീഴ്ച എന്ന് പറയുന്നത് അത് എത്രത്തോളം വിശ്വസിക്കാൻ കഴിയുമെന്നതാണ് നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തകരമായ ഒരു കാര്യം, അല്ലെങ്കിൽ നെതന്യാഹുവിനെ ഉറ്റുനോക്കുന്ന ഒരു കാര്യം. കാരണം അവിടെയും നെതന്യാഹുവിന് ഒരു ചെറിയ ഭയമുണ്ടെന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. ഇറാന്റെ ഭാഗത്തു നിന്ന് തിരിച്ചടി മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു ഈ ഒരു നീക്കം എന്ന് പറയുന്നത്. അതായത് ആക്രമണ സമയത്തെല്ലാം ഭൂഗർഭ അറയിലെ ബങ്കറുകളിലാണ് ഇവരെല്ലാം കഴിഞ്ഞിരുന്നത്. കൂടാതെ നെതന്യാഹുവും അവർക്കൊപ്പം തന്നെയാണ് ഉള്ളതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. കഴിഞ്ഞ മാസം 13-നാണ് നെതന്യാഹുവിന്റെ സിസേറിയയിലെ സ്വകാര്യ വസതിക്ക് നേരെ ഹിസ്ബുല്ലയുടെ ഡ്രോൺ ആക്രമണം നടക്കുന്നത്. ടെല്ലവീവിലെ സൈനിക താവളങ്ങളും കൂടാതെ പ്രധാന വിമാനത്താവളങ്ങളും ഉൾപ്പെടെ ലക്ഷ്യമിട്ട് ഹിസ്ബുല്ല മിസൈൽ ആക്രമണവും നടന്നിരുന്നു. ഇപ്പോൾ ജനവാസ മേഖലകളിലേക്കും ഹിസ്ബുല്ലയുടെ ഡ്രോൺ ആക്രമണം നടക്കുകയാണെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കൂടാതെ ഏത് സമയവും ഇറാന്റെ പ്രത്യാക്രമണവും ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഇപ്പോൾ ഇസ്രായേലിലേക്ക് ഒരുക്കിയിരിക്കുകയാണ്. കൂടാതെ അവിടെ സൈനികരുടെ എണ്ണം കുറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയും അവിടെ നേരിടുന്നുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വൈകാതെ തന്നെ കൊലപ്പെടുമെന്നുള്ള വ്യൂഹങ്ങൾ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറച്ച് ആയെങ്കിലും ഇപ്പോൾ അത് ഏകദേശം അടുത്തെത്തിയെന്ന് വേണം പറയാൻ സാധിക്കുക. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം എന്തായാലും അത്തരമൊരു കൃത്യം അവർ ചെയ്യില്ല. പകരം ഹിസ്ബുല്ല തന്നെയായിരിക്കും ഈ തരത്തിലുള്ള ഒരു കൃത്യം ചെയ്യുക എന്നതാണ് എടുത്തു പറയേണ്ട അല്ലെങ്കിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ബങ്കറുകളിൽ നിന്ന് ബങ്കറുകളിലേക്ക് മാറിക്കളിക്കുന്ന നെതന്യാഹുവിന്റെ മരണം ഹമാസിന്റെയോ ഹിസ്ബുല്ലയുടെ കൈകൊണ്ടാണോ എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. നെതന്യാഹുവിന്റെ മകൻ തന്നെ നേരത്തെ ഈ ഒരു കാര്യം പറഞ്ഞിരുന്നു. അധികാരത്തിൽ നിന്ന് പുറത്താക്കുകയും കൂടാതെ അദ്ദേഹത്തെ വധിക്കാനുള്ള നീക്കം നടക്കുന്നതും അല്ലെങ്കിൽ നടത്തുന്നതും ഇസ്രായേൽ തന്നെയാണെന്നും കൂടാതെ അവിടുത്തെ സുരക്ഷാ വിഭാഗങ്ങളാണെന്നും ഒക്കെ പറഞ്ഞതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. കൂടാതെ ഇറാൻ തട്ടിക്കൊണ്ടു പോയതായിട്ടുള്ള വാർത്തകളും ഇതിനോടകം തന്നെ പുറത്തു വന്നിരുന്നു. രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷാ ചുമതലയിലുള്ള ഷിൻബത്താണ് ഇതിനു പിന്നിൽ എന്നാണ് യായർ, അതായത് നെതന്യാഹുവിന്റെ മകൻ അന്ന് പറഞ്ഞിരുന്നത്. തന്റെ പിതാവിന്റെ സർക്കാരിനെ അട്ടിമറിക്കാനും IDF സൈനികരെ പീഡിപ്പിക്കാനും ഷിൻബത്ത് ശ്രമിക്കുന്നുവെന്നും യായിർ ആരോപിച്ചിരുന്നു. സാമൂഹിക മാധ്യമമായ എക്സിലായിരുന്നു അന്ന് ഈ ഒരു കുറിപ്പ് യായിർ കുറിച്ചിരുന്നത്. അന്ന് ഈ കുറിപ്പിനെതിരെ വലിയൊരു രീതിയിലുള്ള ചർച്ച ഇസ്രായേൽ വീണ്ടും നടന്നിരുന്നു. അതേ തുടർന്ന് വലിയ രീതിയിലുള്ള ആശങ്കകൾ വഴിച്ചിരുന്നു. ഒക്ടോബർ 7-ന് ഹമാസ് ആക്രമണം ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപ് ഇസ്രായേൽ സിം കാർഡുകൾ വ്യാപകമായിട്ട് ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടത് നെതന്യാഹുവിന് അറിയാമെന്നായിരുന്നു റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നത്. എന്നാൽ ആ റിപ്പോർട്ട് മുഴുവൻ തെറ്റാണെന്നും അത് കെട്ടിച്ചമച്ചതാണെന്നും യായിർ വ്യക്തമാക്കി. ഒക്ടോബർ 7-ന് നടന്ന സൈന്യത്തിന്റെ സംഭാഷണങ്ങളും അവർ ചർച്ച ചെയ്ത അല്ലെങ്കിൽ നടന്ന ചർച്ചകളിൽ പ്രധാനമന്ത്രിയിൽ നിന്ന് മറച്ചുവെച്ച വസ്തുതയും ഇല്ലാതാക്കാനുള്ള ശ്രമമാണിതെന്നും യായിർ പറയുന്നുണ്ടായിരുന്നു.
60കളിലെ തെക്കേ അമേരിക്ക പോലെയുള്ള ഒരു ബനാന റിപ്പബ്ലിക് ആണിത്. അതായത് ഇപ്പോൾ ഇസ്രായേൽ സൈനികരെ അറസ്റ്റ് ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഷിൻബത്ത് തന്നെയാണ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഷിഫ ആശുപത്രിയുടെ അഡ്മിനിസ്ട്രേറ്ററെ മോചിപ്പിച്ചതെന്നും യായർ കുറ്റപ്പെടുത്തുന്നുണ്ട്. അമേരിക്കയിലെ ഫ്ലോറിഡയിലാണ് ഇപ്പോൾ മകൻ യായർ കഴിയുന്നത്. ഗാസയിൽ യുദ്ധം ആരംഭിച്ചപ്പോൾ തന്നെ 33-കാരനായ മകന്റെ സുരക്ഷ വർദ്ധിപ്പിക്കണമെന്ന് നെതന്യാഹു അമേരിക്കയോട് ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ മകൻ ഇപ്പോൾ അമേരിക്കയിൽ സുരക്ഷിതമായിട്ട് തുടരുന്നുണ്ടെങ്കിലും അച്ഛനിവിടെ മണ്ണിനടിയിൽ ഹിസ്ബുല്ലയുടെ ഡ്രോണുകളെ പേടിച്ചു കഴിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. പ്രകോപനപരമായിട്ടുള്ള ഓൺലൈൻ പോസ്റ്റുകൾക്കും ഒന്നിലധികം തവണ യായർ നിയമ നടപടി നേരിട്ടിട്ടുണ്ട്. അതിനിടെ തന്നെ ഡൊണാൾഡ് ട്രംപിനെ കൊലപ്പെടുത്താനുള്ള പദ്ധതികൾ നിഷേധിച്ച് ജോ ബൈഡൻ ഭരണകൂടത്തിന് ഇറാൻ സന്ദേശം അയച്ചുവെന്ന വാർത്തകളും അന്നേരം പുറത്തു വന്നിരുന്നു. ട്രംപിന്റെ ജീവന് വേണ്ടിയുള്ള ഏതൊരു ശ്രമവും യുദ്ധമായി കണക്കാക്കുമെന്നും ഭരണകൂടം സെപ്റ്റംബറിൽ ഇറാൻ ഒരു മുന്നറിയിപ്പ് നൽകിയതിനു ശേഷമാണ് ഈ സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നതെന്ന് ഓർക്കണം. പിന്നീട് വാഷിംഗ്ടണും ടെഹ്റാനും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കാൻ ഉദ്ദേശിച്ചത് തന്നെ ഒക്ടോബറിൽ ഒരു ഇടനിലക്കാരൻ വഴിയാണ് സന്ദേശം അറിയിച്ചത്. 2020-ൽ മേജർ ജനറൽ കാസിം സുലൈമാനിയെ കൊലപ്പെടുത്തിയതിന് ഇറാനിയൻ പ്രതികാര സാധ്യതയെക്കുറിച്ച് കടുത്ത ആശങ്ക പ്രകടിപ്പിച്ച യുഎസിന്റെ കർശനമായിട്ടുള്ള മുന്നറിയിപ്പിനെ തുടർന്നായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. അന്നത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവിനെ തുടർന്നായിരുന്നു ഈ നീക്കം. നവംബർ 5-ന് ഡൊണാൾഡ് ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ഇറാനെതിരെ കടുത്ത നിലപാട് പുതുക്കാൻ അദ്ദേഹത്തിന്റെ സാക്ഷികളിൽ നിന്നുള്ള സമ്മർദ്ദം ഉണ്ടായിരുന്നിട്ടും ഈ നിയുക്ത പ്രസിഡന്റുമായിട്ടുള്ള കൂടുതൽ അനുരഞ്ജന സമീപനമാണ് വിവിധ ഇറാനിയൻ ഉദ്യോഗസ്ഥരും വിശകലന മാധ്യമങ്ങളുമൊക്കെ നിർദ്ദേശിച്ചിരുന്നത്. അതായത് നിയുക്ത പ്രസിഡന്റിനെതിരായിട്ടുള്ള ഇറാനിയൻ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട രണ്ട് കുറ്റാരോപണങ്ങൾ ഉദ്ധരിച്ച് ട്രംപിനെ ലക്ഷ്യമിട്ട് ഇറാൻ സുലൈമാനിയുടെ മരണത്തിന് പ്രതികാരം ചെയ്തിരിക്കുമെന്ന് US ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ജനറൽ സുലൈമാനിയെ കൊലപ്പെടുത്തിയത് ക്രിമിനൽ നടപടിയാണെന്ന നിലപാട് കേന്ദ്രീകരിച്ചായിരുന്നു ഇറാനിയൻ സന്ദേശമെന്ന് US ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. എന്നിരുന്നാലും ട്രംപിനെ കൊല്ലാൻ ഇറാൻ ഉദ്ദേശമില്ല എന്നും പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ നേട്ടമുള്ളത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ ആണെന്നും വ്യക്തമാക്കുന്നുണ്ട്. നെതന്യാഹുവിനെ ഏത് നിമിഷവും തട്ടിക്കളയണമെന്നുള്ള ഒരു പ്ലാനിംഗ് ആണ് ഇപ്പോൾ ഇറാൻ നടത്തുന്നത്. ഇറാന്റെ തന്ത്രങ്ങളുണ്ടെങ്കിലും അത് കൊല്ലാൻ പോകുന്നത് അല്ലെങ്കിൽ നെതന്യാഹുവിനെ തട്ടാൻ പോകുന്നത് ഒരു പക്ഷേ ഹമാസോ ഹിസ്ബുല്ലയോ ആയിരിക്കും. കാരണം അത്രയേറെ പ്രഹരം തന്നെയാണ് നെതന്യാഹു അവർക്കുമേൽ സൃഷ്ടിച്ചിട്ടുള്ളത്. നിർത്താൻ കഴിയാത്തത്രയും തരത്തിലുള്ള ആക്രമണം തൊടുത്തുവിടുകയും അവർക്ക് മറക്കാൻ പറ്റാത്തത്രയും മുറിവേൽപ്പിക്കുകയും ചെയ്തത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം തന്നെ ഈ ഹിസ്ബുല്ലയുടെ ഭാഗത്തു നിന്നും ഇസ്രായേലിന് നേരെ അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരെ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. അതായത് അവരുടെ ഒരു പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ തലയെടുക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കൊല്ലുക എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ കൊടുത്തുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു സഞ്ചരിക്കുന്ന പല സ്ഥലങ്ങളിലും ഡ്രോൺ ആക്രമണം നടത്തുന്നതും അതിഭയാനകമായ മിസൈൽ ആക്രമണങ്ങൾ നടത്തുന്നതുമൊക്കെ ഹിസ്ബുല്ല വ്യക്തമാക്കുന്നത്. എന്തായാലും ഹിസ്ബുല്ലയെ പേടിച്ച് ബെഞ്ചമിൻ നെതന്യാഹു ബങ്കറുകളിൽ നിന്ന് ബങ്കറുകളിലേക്ക് ഒളിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളതെന്നാണ് എടുത്തു പറയേണ്ട കാര്യം.